എന്താണ് Universal Domestic Violence Hand Signal? ഒരു കൈച്ചിഹ്നം ജീവന് വേണ്ടിയുള്ള നിലവിളിയാവുന്നത് എങ്ങനെയെന്ന് അറിയണമെങ്കിൽ വളരെ ശ്രദ്ധിച്ച് ഷെയർ ചെയ്ത് കാണാം. മനുഷ്യനുണ്ടായ കാലം മുതൽക്കേ ഗാർഹിക പീഡനം ലിംഗവ്യത്യാസമില്ലാതെ നിലനിന്നിരുന്നു. എന്നാൽ കോവിഡ് ലോക്ക്ഡൌൺ കാലഘട്ടത്തിലാണ് ലോകമൊട്ടാകെ ഏറ്റവും അധികം ഗാർഹിക പീഡനം ഉണ്ടായത്. ഈ സാഹചര്യത്തിൽ കനേഡിയൻ വിമൺ ഫൗണ്ടേഷൻ എന്നൊരു സംഘടന നിശബ്ദമായി പീഡനത്തിനിരയാവുന്നവർക്ക് ഒരു വീഡിയോ കോളിലൂടെയോ പൊതുസ്ഥലത്ത് വെച്ചോ അത് മറ്റുള്ളവരെ അറിയിച്ച് സഹായം അഭ്യർത്ഥിക്കാൻ ഒരു സിഗ്നൽ കൊണ്ടുവന്നു. അതാണ് നിങ്ങൾ ഈ കാണുന്ന സിഗ്നൽ. പിന്നീട് ഇത് ലോകമൊട്ടാകെ പ്രചാരത്തിലായി. അക്രമി അറിയാതെ സഹായം അഭ്യർത്ഥിക്കാം എന്നതായിരുന്നു ഈ സിഗ്നലിന്റെ പ്രത്യേകത. എനിക്ക് ഇപ്പോൾ ശബ്ദിക്കാൻ കഴിയില്ലെന്നും ഞാൻ അപകടത്തിലാണെന്നും എനിക്ക് സഹായം ആവശ്യമുണ്ടെന്നും ഈ സിഗ്നലിലൂടെ അറിയിച്ച ലക്ഷക്കണക്കിന് പേരെ രക്ഷിക്കാൻ കഴിയും. കോവിഡ് കാലഘട്ടത്തിൽ കാനഡയിൽ പ്രചരിച്ച ഈ സിഗ്നൽ പിന്നീട് ലോകം ഏറ്റെടുത്തു. ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും ഈ സിഗ്നൽ പോലീസിന്റെയും എൻ ജി ഒകളുടെയും പരിശീലനത്തിന്റെ ഭാഗമായി. അതുകൊണ്ട് ഈ സിഗ്നൽ മാക്സിമം പ്രചരിപ്പിക്കുക, ഇതിന്റെ അർത്ഥം മനസ്സിലാക്കുക, സഹായം എത്തിക്കുക. Share it max.